മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ദുആഇനെ ഒരാൾ പതിവാക്കിയാൽ അവന്റെ മേൽ സ്വർഗം നിർബന്ധമാക്കപ്പെടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. ഇന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ്, ഏതെങ്കിലും ഒരു വ്യക്തി ഈ പറയാൻ പോകുന്ന ദുആഇനെ പതിവാക്കുകയാണെങ്കിൽ, എല്ലാ ദിവസവും അയാൾ ഇത് നിത്യമായി ചൊല്ലുകയാണെങ്കിൽ, ദുആ ചെയ്യുകയാണെങ്കിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുകളിൽ സ്വർഗത്തെ നിർബന്ധമാക്കുകയാണ്, വാജിബാക്കുകയാണ്. അവന് സ്വർഗം അള്ളാഹു നിർബന്ധമാക്കി കൊടുക്കും, സ്വർഗം അവന് കിട്ടും. അത്ര നേട്ടമുള്ള ഒരു ദുആ. നമുക്ക് ആ ദുആ ഏതാണ് എന്നൊന്ന് നോക്കിയാലോ? ആ ദുആ ഇതാണ്: raleethubillahi rabban വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. ഒന്നുകൂടി കേൾക്കൂ. raleethubillahi rabban വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ എന്ന ഏറ്റവും പരിശുദ്ധമായ ഒരു ദിക്ർ. raleethubillahi rabban, അള്ളാഹുവെ നിന്നെ കൊണ്ട് ഞാൻ രക്ഷിതാവായി തൃപ്തിപ്പെടുന്നു. ദീനിനെ, മതത്തെ, ഇസ്ലാമിൻ എന്ന മതത്തെ ഞാൻ ദീനായി കാണുന്നു, ദീനിനെ മതമായി കാണുന്നു, ഇസ്ലാമിനെ മതമായി കാണുന്നു. എന്നിട്ട് നബിയായിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഞാൻ തൃപ്തിപ്പെടുന്നു. അങ്ങനെ ഏറ്റവും പരിശുദ്ധമായ ഒരു സ്വലാത്ത് നമുക്ക് ചൊല്ലിക്കൂടെ? ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെല്ലുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു നമുക്ക് ഈ ദുആ ദുആ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.